നവദുർഗാഭാവങ്ങളിൽ ഏഴാമത്തെ ഭാവമാണ് കാളരാത്രി. നവരാത്രിയിൽ ഏഴാം ദിവസമായ ദുർഗാദേവിയെ കാളരാത്രി ഭാവത്തിൽ ആരാധിക്കുന്നു. കാളരാത്രി എന്നതിന് ഇരുണ്ട രാത്രി എന്നർത്ഥം വരുന്നു. കാലനെയും അവസാനിപ്പിക്കാൻ കഴിവുള്ളതിനാൽ കാളരാത്രിയായി എന്നും ദുഷ്ടന്മാർക്ക് കാലനായി മരണം സമ്മാനിക്കുന്നതിനാൽ കാളരാത്രിയായി എന്നും രണ്ട് വ്യാഖ്യാനങ്ങൾ കാണുന്നു. ദുർഗാഭാവങ്ങളിൽ ഏറ്റവും ബീഭത്സഭാവമാണ് കാളരാത്രി. ഇരുട്ടിന്റെ നിറത്തോടു കൂടിയ ശക്തിസ്വരൂപമാണ് കാളരാത്രി. നാല് കൈകളോട് കൂടിയതാണ് ധ്യാനരൂപം. ദേവി കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന മാല ഇടിമിന്നൽ പോലെയാണ് പ്രകാശിക്കുന്നത്. ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ മൂക്കിലൂടെ തീജ്വാലകൾ വരുന്നത് ശത്രുക്കളുടെ ഭയത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. കാഴ്ചയിൽ ഭയാനകമാണെങ്കിലും അന്ധകാരത്തെ മാറ്റി ജ്ഞാനത്തെ നൽകുന്നതിലാണ് അങ്ങനെ പറയുന്നത്. യോഗികളും സാധകനും നവരാത്രി ഏഴാമത്തെ ദിവസം സഹസ്രധാര ചക്രത്തിൽ ദേവിയെ ധ്യാനിക്കുന്നു. കേരളത്തിലെ തെയ്യോത്സവത്തിന്റെ ഭാഗമായുള്ള അഞ്ചരക്കണ്ടി ചെട്ടിയാഞ്ചാൽ ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ കെട്ടിയാടിയ കാളരാത്രി ഭഗവതിയുടെ ഭാവങ്ങളാണ് ഞാനിവിടെ പകർത്തിയെടുത്തിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കമൻസ് അറിയിക്കുക. Thanks for watching my video.